ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7 ഇന്നൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡാണ് കേട്ടോ. ഇന്ന് ലാലേട്ടൻ നല്ല കിടിലൻ ലുക്കിലാണ് വരുന്നത്. അതേപോലെ തന്നെ അന്ന് കേരളപ്പിറവി തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളെ മത്സരാർത്ഥികൾ നല്ല കിടിലൻ ലുക്കിലാണ് കേട്ടോ. ഇന്നതൊരു ടാസ്ക് നടക്കുന്നുണ്ട്, അതായത് സ്പോൺസർ ടാസ്ക് ആണ് കേട്ടോ. മൈജിയുടെ 20-ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഒരു സെയിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു സ്പോൺസർ ടാസ്ക് ആണ് നടക്കുന്നത്. അപ്പോൾ മത്സരാർത്ഥികളെ എല്ലാവരെയും ലാലേട്ടനാണ് ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ടൊരു ടാസ്ക് നടക്കുന്നത്. മത്സരാർത്ഥികളെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ച ശേഷം അവിടെ ഒരു ബസർ സൗണ്ട് വരും കേട്ടോ. അവിടെ ആ ആക്ടിവിറ്റി ഏരിയയിൽ വിവിധ കളറിൽ, അതായത് ഓറഞ്ചും വൈറ്റാണ് കാണുന്നത്. അങ്ങനെ ആ കുറേ ബലൂണുകൾ അവിടെ നിരത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏതോ ഒരു ബലൂണിൽ മൈജിയുടെ ഒരു ലോഗോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് ഏതാണെന്ന് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ മത്സരാർത്ഥികൾ ചെയ്യേണ്ടത് ബസർ സൗണ്ട് കേൾക്കുമ്പോൾ വന്ന് ആ ഒരു ബലൂണുകൾ ഓരോന്നായി പൊട്ടിച്ച് അതിനുള്ളിലുള്ള ലോഗോ, അതായത് മൈജിയുടെ ലോഗോയുള്ള ടോക്കൺ ഒളിഞ്ഞിടക്കുന്നുണ്ട്, അത് എടുക്കുകയാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അത് ആർക്കാ കിട്ടുകയെന്നറിയില്ല. അത് കിട്ടുന്ന വ്യക്തിക്ക് മൈജിയുടെ ഒരു സ്പെഷ്യൽ സമ്മാനം കേട്ടോ. കഴിഞ്ഞ സീസണിൽ ഇതേപോലൊരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. അത് ആ കിട്ടിയ വ്യക്തിക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കലായിരുന്നു. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അടിപൊളി ഫൺ ഗെയിമാണ് കേട്ടത്.